എന്ന് പറഞ്ഞാൽ ും അമല് ചെയ്യാൻ പറ്റാത്ത എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ട് നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാർ നല്ല ആരോഗ്യവതികളാകുന്ന സ്ത്രീകൾ ഇരിക്കുന്ന ഇവിടെ ഇരിക്കുന്നതും എത്രയോ സഹോദര സഹോദരിമാരുണ്ട് നല്ല ആരോഗ്യമുണ്ട് പക്ഷെ റമദാനിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്തുകൊണ്ട് തൗഫീഖ് എങ്ങനെയാ കിട്ടുക അത് നമ്മൾ ഇത്തരത്തിലുള്ളതാകുന്ന ആളുകളുടെ പ്രാർത്ഥനയിലൂടെ നമ്മൾ അവർക്ക് കൊടുക്കുന്ന സതകയിലൂടെ ദാനധർമ്മങ്ങളിലൂടെ അവരുടെ ഹൃദയത്തിൽ അല്ലാഹു കൊടുക്കുന്നതാകുന്ന ചെറിയൊരു ദുആ അവരുടെ ഹൃദയത്തിൽ കൊടുക്കുന്നതാകുന്ന ഒരു ചെറിയ പ്രകാശം അത് നമ്മുടെ ജീവിതത്തിലേക്ക് തട്ടുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ അമലുകൾക്ക് സ്വീകാര്യതവും അമല് ചെയ്യാനുള്ള താല്പര്യം കൂടും അതിനുള്ള സമയവും സന്ദർഭവും അള്ളാഹു നൽകും ഞാൻ വെറുതെ പറയുന്നതല്ല ഇത് കഴിഞ്ഞ റമലാൻ നമ്മളിന്ന് കഴിഞ്ഞുപോയി എത്രയോ റമലാൻ നമ്മളിന്ന് പ്രായപൂർത്തി എത്തിയിട്ട് കഴിഞ്ഞു പോയി ഖുറാൻ ഹത്തു തീർക്കാത്ത ആളുകളുണ്ട് നമുക്കിടയിൽ വേണ്ട റമദാനിലെ നോമ്പ് പോലും പകല് പോലും വ്യഭിചരിച്ചുകൊണ്ട് അഥവാ കണ്ടുകൊണ്ട് അശ്ലീലത കണ്ടുകൊണ്ടും കാതുകൊണ്ട് അശ്ലീലത കേട്ടുകൊണ്ടും കളഞ്ഞു കുളിച്ച ആളുകൾ നമുക്കിടയിലുണ്ട് അശ്ലീലമായ പാട്ട് കേൾക്കുന്നവർ ചെറുപ്പക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചോ നോമ്പ് നോമ്പ് എന്ന് പറഞ്ഞാൽ കേവലം വ്യായാമം മാത്രമല്ല വയറ് വേറെ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളത് മാത്രല്ല നോമ്പെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല അങ്ങനെ മനസ്സിലാക്കി ഒരുപാട് സഹോദര സമുദായത്തിൽ പെട്ടവർ വരെയുണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കല് മാത്രമാണ് നോമ്പ് മുസ്ലിമീങ്ങൾ അങ്ങനെയല്ല രാവിലെ പ്രഭാതം മുതൽ വാ മുതൽ മകരിബ് വരെ അങ്ങനെ അല്ലല്ലോ നോമ്പെന്ന് പറഞ്ഞാൽ അവൻ്റെതാകുന്ന ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളും നാഥനായ റബ്ബിലേക്ക് സമർപ്പിക്കണം അതിൻ്റെ ഒരു ഭാഗമാണ് ഭക്ഷണം കഴിക്കാതിരിക്കുക കണ്ണുകൊണ്ടൊരു ഹറാബ് കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കും വാട്സാപ്പും അശ്ലീലതകളും കണ്ടുകൊണ്ടിരിക്കാൻ പാടില്ല ഒരന്യ പെണ്ണിന്റെ നഗ്നമാക്കപ്പെട്ട ചിത്രത്തിലേക്ക് ഒരന്യ പെണ്ണിന്റെ മുഖത്തേക്ക് അത് തന്നെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പാടില്ലാത്ത ഭാഗമാണ് ഒരു അന്യപുരുഷൻ നോക്കാൻ പാടില്ല അന്യസ്ത്രീയെ അവരുടേതാകൊന്നും ഫോട്ടോ നോക്കാൻ പാടില്ല ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം നമ്മുടെ അമലുകളെ കുറയ്ക്കുന്നതാണ് നമ്മുടെ ആ റമദാനിന്റെ നോമ്പിന്റെ പ്രതിഫലത്തെ കുറയ്ക്കുന്നതാണ് ഇത് പകല് മുഴുവൻ ഇരുന്ന സിനിമ കണ്ടോണ്ടിരിക്കുക റമദാനി നോമ്പ് പോകണ്ടല്ലോ രാഹത്തായിട്ട് കുറെ പടമൊക്കെ കണ്ടോണ്ട് ആമസോൺ പ്രൈം വീഡിയോയില് ദൃശ്യം ടു ഒക്കെ റമദാൻ കഴിച്ചു വിട്ടാസ് പുതിയ പടങ്ങൾ റിലീസിന്റെ പടങ്ങൾ വരുന്നു പ്രൈം വീഡിയോയിൽ ആമസോണിൽ അതെല്ലാം ഡൗൺലോഡ് ചെയ്തിട്ട് ഹാജി അറിയിരുന്നത് കാണുകയാണ് അമലാൻ മുഴുവൻ ഹയാത്താക്കാണ് പകല് മുഴുവൻ രാത്രി തറായുസ്കരിക്കാനുണ്ട് ബോംബ് പിടിച്ചു വൈകുന്നേരം ആവുമ്പോൾ പള്ളി വരുന്നു മൂന്ന് പ്ലേറ്റ് കഞ്ഞി കുടിക്കുന്നു തിരിച്ചു പോകുന്നു എങ്ങനെ എങ്ങനെ നോമ്പ് ശരിയാകും കഴിക്കാൻ മാത്രമല്ല നോമ്പ് മല്ലം സ്വഭാവ ദൂഷ്യങ്ങളെ ഒഴിവാക്കതായ ആളുകൾ അവരുടെ നോമ്പ് അള്ളാഹു സ്വീകരിക്കുകയില്ല അവരുടെ നോമ്പ് അല്ലാഹുവിന് വേണ്ടേ വേണ്ട നോമ്പ് ോക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ പകൽ മുഴുവനും നിലകൊള്ളുന്ന സോദരാ ആ സമയത്ത് സിനിമ കാണുന്നവരില്ലയോ സീരിയൽ ദർശിക്കുന്നവരില്ലയോ മോശപ്പെട്ടതാകുന്നവരില്ലയോ ഞാൻ ചരിച്ചില്ലല്ലോ എന്ന് പറയുന്നവര് ഇത് കണ്ണിന്റെ വിചാരമാണ് കാതിന്റെ വിചാരമാ അന്യപ്പെണ്ണമായിട്ട് മോശപ്പെട്ടതാകുന്ന ഭാഷങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരാ കാതിന്റെ

അവരെ അവര് ഉപേക്ഷിച്ചതിൽ അവിന് യാതൊരു അതിശോസിയുമില്ല ഒരു കാര്യവുമില്ല അതുകൊണ്ട് പരിശുദ്ധമായ റമലാനിൽ നമ്മൾ നേടിയെടുക്കേണ്ടത് തക്വയാണ് തക്വയാ നേടിയെടുക്കേണ്ട തീർച്ചയാണ് കടബാധ്യതകൾ ആരുടെങ്കിലും അഭിമാനത്തിന് ശതം വരുത്തിയവനാണ് എങ്കിൽ കണ്ടുകൊണ്ട് പൊരുത്തപ്പെടിക്കണേ പൊരുത്തപ്പെടിക്കണേ സമ്പത്ത് കൊടുത്തു വീട്ടാനുള്ളതാണ് എങ്കിൽ അവരെ കണ്ടുകൊണ്ട് പൊരുത്തപ്പെടീക്കണേ ഇല്ലെങ്കിൽ സമ്പത്ത് കൊടുത്തു വീട്ടണേ

ബന്ധമാകട്ടെ സമൂഹത്തോടുള്ള ബന്ധമാകട്ടെ സമുദായത്തോടുള്ള ബന്ധമാകട്ടെ ഈ നാട്ടിലുള്ളതാകുന്ന അന്യസമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളാകട്ടെ ഊഷ്മളമാക്കട്ടെ ഒരാളെ പോലും ഒരാളോടും ഒരു വെറുപ്പോ വൈദ്യമോ നിന പാടില്ല എല്ലാവരോടും വളരെ നല്ല സ്നേഹ സമശ്രമാകുന്ന പെരുമാറ്റത്തിലൂടെ നിലകൊണ്ടവന മാത്രമേ വിശുദ്ധമായ അങ്ങനെ സംശുദ്ധമായി കുടുംബ അയൽവക്ക നാട്ടുകാരും കൂട്ടുകാരും എല്ലാ ബന്ധുക്കളുമായിട്ട് നിനക്കിതാ പള്ളിയിലേക്ക് കടന്നു വരാത്തുകൾ ശ്രദ്ധിക്കുരുഷന്മാരെ വീടിന്റെ അകത്തലങ്ങളിൽ ആദ്യവക്കത്തിൽ തന്നെ നിങ്ങൾ നമസ്കാരം ശ്രദ്ധിക്കണേ പെങ്ങളെ ൾ കൃത്യമായി ഖുർആൻ ഖുർആാനിറക്കപ്പെട്ട മാസമാണ് ആ ഖുർആൻ നട എല്ലാ ദിവസവും രണ്ട് തീർത്തിരുന്ന അനുയായികളാകുന്ന നമ്മൾ ഒരു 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 പോലും മാസത്തിൽ ഒതു തീർക്കാത്തവരാണ് കഴിഞ്ഞ വർഷം കഴിഞ്ഞിട്ട് ഇക്കാലം അത്രയും കൈകൊണ്ട് തൊടാത്ത മുസ്ലിം നോക്കി ഓതുന്നവരില്ലയോ കൈകൊണ്ട് തൊട്ടാൽ അതിൽ കൊറോണ ഭയപ്പെടുന്നവരില്ലയോ മുസ്ലിമേ മുസ്ലിമേ ആ ആ നെഞ്ചിനോട് ചേർത്ത് വെച്ച് നിന്റെ ഹൃദയത്തിലേക്ക് പ്രകാശം പകരാൻ ഉപകരിക്കുന്ന വിധത്തിൽ പൊക്കി വെച്ചുകൊണ്ട് ആ കുറ ആന പറഞ്ഞില്ലയോ ഹൃദയത്തിന്

ും ഷാനിലും അള്ളാഹുയെ പറക്കത്ത് ചുരിയണേ ആ റമല ഞങ്ങളിലേക്ക് നിയത്തിക്കണേ ശരിക്കും ദ അത് തീർന്നിട്ടില്ല അത്വ ഇപ്പോഴും നമ്മൾ ദ്വാരക്കം മടിക്കുന്നവരുണ്ട് ഇപ്പോഴും വക്കത്തുകൾക്ക് മറന്നുപോകുന്നവരുണ്ട് പാടില്ല എല്ലാ വക്കത്തിനും എല്ലാ സമയത്തും സദാ സമയത്തും ദ്വാരക്കണം വറക്കത്തുമത്തിയ സമയമാണ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടേ അള്ളാഹു അപ്പൊ തൗമ ചെയ്ത് നിലകൊള്ളുക കുടുംബ ബന്ധം പുതുക്കുക ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക പ്രത്യേകമായി ശ്രദ്ധിക്കുക നമ്മുടെ കുടുംബ ബന്ധം എന്ന് പറയുന്നത് തുടക്കം മുതലേ ശ്രദ്ധിക്കണം ഭാര്യയുമായിട്ടുള്ള ബന്ധം സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം എല്ലാം അതിൽ അതിൽപ്പെട്ടു അയൽവാസികളുമായിട്ടുള്ള ബന്ധങ്ങൾ അങ്ങനെ എല്ലാ സമൂഹത്തോടുള്ള ബന്ധങ്ങൾ കടബാധ്യതകൾ പൂർത്തീകരിച്ചിട്ട് അള്ളാഹുനെ പൊട്ടിക്കറിഞ്ഞിട്ട് സന്തതികളൊക്കെ തെറ്റുകാരാണ് പക്ഷെ അള്ളാഹു വലിയ ഇഷ്ടോ തൗബ ചെയ്യുന്നവരെയാണ് അള്ളാഹുനെറ്റു പറയാൻ സന്നദ്ധരാ പഠിച്ചവനെ ഞാൻ തെറ്റ് ചെയ്തു പോയി ഈ പുറത്ത് താന്ന് പറയുന്നത് അള്ളാഹു വലിയ ഇഷ്ടമാണ് ഈ ദുനിയാവിൽ സൃഷ്ടികൾക്ക് എന്തെങ്കിലും ചോദിക്കുമ്പോൾ വിഷമാണ് മറ്റൊരാളോട് നമ്മളൊരു പത്ത് രൂപ താന്ന് പറഞ്ഞ പത്തു വട്ടം ചോദിച്ചാൽ നമുക്ക് അയാളോട് അനിഷ്ട നമ്മൾ വേഗം വാദനടിച്ചു ഓടും എന്നാൽ അള്ളാഹ് നേരെ തിരിച്ചാൽ എത്ര ചോദിക്കുന്നോ അത്ര അള്ളാഹുവിന് ഇഷ്ടമാണ് എന്നോട് നിങ്ങൾ ചോദിക്കുന്ന ഉത്തരം തരാം

ഒറ്റമൊക്കെ തൊഴിയരുത് നാളത്തെ സുബൈ മുതൽ പള്ളിയിൽ തന്നെ പോകണം തഹജ് നിസ്കരിക്കണം രണ്ടരക്കാലത്ത് തഹജ് നിസ്കരിച്ചിട്ട് പൊട്ടിക്കറിഞ്ഞ് സുബൈക്കുമ്പോ ദ്വായണം പടച്ചവനോട് ഒരു നൂറെണ്ണം ചെല്ലി സലാത്ത് കൊണ്ട് കൽപ്പിക്കപ്പെട്ടതാകുന്ന മാസമാണ് ഈ വിശുദ്ധമായ മാസം സലാത്ത് അധികരിപ്പിക്കൽ നല്ലതുപോലെ സലാത്ത് ആ സലാത്തിന്റെ എണ്ണം നമ്മുടെ താലീമിന്റെ അവസാന ഭാഗം റമദാനിലെ നിങ്ങൾ പറയും അള്ളാഹു തോഫീക്ക് തരട്ടെ നമുക്ക് നമുക്കതോടെ ദുബാരം അള്ളാഹു തൗഫീക്ക് മാറാം എല്ലാ നിയത്തും അള്ളാഹു സാധൂകരിക്കട്ടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ നമുക്ക് സ്ത്രീകൾക്ക് ഒരു കുട്ടിയെ അടുത്ത വർഷം നമുക്ക് വിവാഹം കഴിച്ച് അയക്കുന്നുണ്ട് അതിലേക്ക് ഭുവന്തിരാഗം നമ്മുടെ അബ്ദുൽ വഹാബ് സാഹിബിന്ന് അദ്ദേഹത്തിന്റെ വീട്ടിലായിരുന്നു ഭക്ഷണം ഉണ്ടായിരുന്നത് രണ്ട് പവൻ സ്വർണം അദ്ദേഹം അടുത്ത വർഷത്തേക്ക് പെൺകുട്ടിയെ കെട്ടിക്കാൻ വേണ്ടി നീത്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ഒരു അദ്ദേഹത്തിൻ്റെതാകുന്ന സ്വതക്ക രണ്ട് പവൻ സ്വതക്ക നീ സ്വീകരിക്കണേ ബാക്കി സമ്പത്തിൽ കൊടുക്കണേ അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് തൊട്ട് നീ കാവൽ നൽകണേ അല്ലാപത്ത് നന്നാക്കി കൊടുക്കണേ അല്ലാ അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാല തൊട്ട് ഞങ്ങളെയും അദ്ദേഹത്തെയും നീ കാവലിലാക്കണേ മരണപ്പെട്ടുപോയ കുടുംബാദികളുടെ ധെറ ഉയർത്തണേ അല്ല അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ല െ അടുത്ത വർഷം സാധനം ഞാനൊരു കാൽപോം കൊടുക്കാം അല്ലെങ്കിൽ ഞാനൊരു പതിനായിരം കൊടുക്കാം എന്നങ്ങനെയൊക്കെ എന്നങ്ങനെ ഒക്കെ നീയത്തിൽ ഞാനൊരു കമ്മു കൊടുക്കാം അല്ലെങ്കിൽ ഒരു മോതിരം കൊടുക്കാന്നൊക്കെ ചെയ്യുന്ന സഹോദരിമാർ ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ ഇത്ര കൊടുക്കാന്ന് പറയുന്നവരുണ്ടെങ്കിൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ വേഗം പറയണം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ നമുക്ക് ഇടശ്ശേരി ശരി മൊത്തം സ്ത്രീകളെ ഭാഗത്തേക്ക് വളണ്ടിയേഴ്സ് ആരെങ്കിലും ഇവിടെ പുരുഷമാർ ഭാഗത്ത് അടുത്ത കൊല്ലത്തേക്കാണ് പെൺകുട്ടി അല്ലാഹു തോഫീക്ക് തരട്ടെ ആവശ്യം അല്ലാഹു തോഫിക്ക് തരട്ടെ അപ്പൊ അതിനുവേണ്ടി നിങ്ങളൊക്കെ പരിശ്രമിക്കാം എല്ലാവരും അതിലൊന്നും ഭാഗവാ അള്ളാഹു തോഫി തരട്ടെ സ്ത്രീകൾ സ്ത്രീകളൊന്ന് പ്രത്യേകിക്കും ഇടശ്ശേരി ൾ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ല അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് കാവൽ നൽകണേ അല്ല ആഹ് സ്വതക്കയായി സ്വതക്കെ സ്വീകരിക്കണേ അല്ല കുടുംബ ജീവിതത്തിൽ പറക്കത്ത് നൽകണേ അല്ല മക്കളെ ചേർത്ത് വിജയിക്കാൻ നൽകണേ വൈവാഹിക ജീവിതത്തിൽ നിങ്ങൾ കൊടുത്താൽ കിട്ടുന്ന നേട്ടം ചെറുതല്ല കാരണം വിവാഹം കഴിക്കുന്ന ദമ്പതികൾക്കിടയിൽ പിറക്കുന്ന കുട്ടി സ്വാരിഹത്താണ് അവൻ വിശുദ്ധമായ കുറാൻ ഓതാൻ മദ്രസയിലേക്ക് പോകുന്ന കുട്ടിയാണ് ആ തലം മുതൽ അവന്റെ ജീവിതത്തിൽ അവൻ ഓതിപ്പിടിക്കുന്ന ഓരോ സൂക്തങ്ങളുടെ തുല്യമായ പ്രതിഫലം ആ കുട്ടി ഓതുന്നതിന്റെ ഓരോന്നിന്റെയും പ്രതിഫലം അവൻ നമസ്കരിക്കുന്നതിന്റെ തത്യുല്യമായ പ്രതിഫലം ആ മറമാന മാസം അടക്കമുള്ള മാസങ്ങളിൽ നോമ്പ് വീറ്റുന്നതിന്റെ തത്യുല്യമായ പ്രതിഫലം അവൻ കൊടുത്തു വീട്ടുന്ന സതകയുടെ തത്യമായ പ്രതിഫലം ആ പൊന്ന മക്കളുടെ ജീവിതത്തിൽ ചെയ്തു വരുന്ന ഏതെല്ലാം നന്മകളുണ്ട് അതിൻ്റെ എല്ലാ തത്യുല്യമായ പ്രതിഫലം അവരുടെ പ്രിയപ്പെട്ട ഉമ്മയെ വിവാഹം കഴിപ്പിച്ചയക്കാൻ സഹായിച്ചതായ ഈ പ്രിയപ്പെട്ടതാകുന്ന സോദര സഹോദരമാർക്കല്ലാ അതുകൊണ്ട് നല്ല നീയത് വെച്ചുകൊണ്ട് കൊടുക്കണേ നാളെ നമ്മൾ മണ്ണോട് ചേരുമ്പോൾ വന്ന് കൊടുക്കണേണ്ടി വരുമ്പോ ആ കബരൽ നമുക്ക് നിലകൊള്ളുന്നതായ ജാരിയായ സ്വതക്കയായി അവൻ്റെ തുടയല്ലിൽ തട്ടിക്കൊണ്ട് ഇന്ന് ഞാനാണ് നിന്റെ കൂടെ ബാക്കിയുള്ളത് നിന്റെ കുടുംബക്കാർ നിന്നെ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ് നിന്റെ മാതാപിതാക്കൾ നിന്റെ മക്കളില്ല നിന്റെ സഹോദര സഹോദരിമാരില്ല നിന്റെ അയൽവാസികളില്ല നിനക്കിതാ ഒരുപാട് കാലം കൂട്ടുകൂടി ഇരുന്ന കൂട്ടുകാരില്ല എല്ലാവരും നിന്നെ ഉപേക്ഷിച്ചു പോയിരിക്കുകയാൾ എന്നാ കബറാളിയോട് പറയുമ്പോ അവനെ പറയുവാത്രേ അവിടെ ചോദിക്കുമത്രേനീബാബി എവിടെ എന്റെ കൂട്ടുകാർ എവിടെ എൻ്റെതാകുന്ന സഹോദരങ്ങൾ ഞാൻ ഉണ്ടാക്കി വെച്ചതാകുന്ന സമ്പാദ്യവും എവിടെയാണ് എവിടെയാണ് ഞാൻ കോടിക്കണക്കിന് സമ്പാദ്യം ഉണ്ടാക്കി വെച്ചതാണല്ലോ ഒരുപാട് ഭൂസത്തുകൾ എനിക്കുണ്ടായിരുന്നല്ലോ എല്ലാം എവിടെ പോയി ഒന്നും തന്നെ കാണുവാനില്ലല്ലോ എന്ന് കബറിൽ കടന്നുകൊണ്ടാ മനുഷ്യൻ ചോദിക്കുമ്പോ അവനോട് വീണ്ടും പറയും അത്രേ അവര് ഞാനല്ലാതെ മറ്റാരും ഇവിടേക്ക് പ്രവേശനമില്ല ഞാനല്ലാതെ മറ്റാർക്കും നിന്റെ അടുക്കലേക്ക് സാന്നിധ്യമില്ല ഇത് വയതുകൾ മുഖേന മുസാദ് അടക്കം ഒരുപാട് പ്രഭാഷകർ നിന്റെ കാതിൽ അലയൊലിക്കൊള്ളിച്ച കാര്യമാണ് നീ അതിനെ തൃണവൽഗണിച്ചുകൊണ്ട് നടന്നവരാണ് നീ കള്ളു കുടിച്ചുകൊണ്ട് നടന്നു നീ വ്യചരിച്ചുകൊണ്ട് നടന്നു നീ സിനിമ കണ്ടുകൊണ്ട് നടന്നു നീ സീരിയൽ ദർശിച്ചുകൊണ്ട് നടന്നവളാണ് നീ മോശപ്പെട്ടതാകുന്ന സിനിമകൾക്കും ഫിത്തനകൾക്കും അടിമപ്പെട്ടുകൊണ്ട് നടന്നവനാണ് നീ റമലിനെ തൃണവൽഗണിച്ചവനാണ് അതിന്റെ നോമ്പുകളെ കളഞ്ഞു കൊളിച്ചവനാണ് അതിൻ്റെതാകുന്ന രാവുകളെ തൃണവൽഗണിച്ച് ാണ് ഈ വാദത്തുകൾ ചെയ്യാതെ കളിച്ചും രസിച്ചും രമിച്ചും ജീവിച്ചു പോയവനാണ് അപ്പോൾ അവന് പറയുമെപ്പേ എൻ്റെ മാതാപിതാക്കൾക്ക് പകരം എൻ്റെ സന്താനങ്ങൾക്ക് പകരം ആ മക്കൾക്ക് വേണ്ടി ഞാൻ പകലന്തിയോടും പാടത്തും പറമ്പത്തും പണിയെടുത്തതിന് പകരം എൻ്റെതാകുന്ന സമ്പാദ്യം ഒരുമിച്ച് കൂട്ടുന്നതിന് വേണ്ടി ഞാൻ അഹോരാത്രം പരിശ്രമിച്ചതിന് പകരം അള്ളാഹുവേ ഞാൻ എന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയ്ക്ക് കൊടുത്ത സ്നേഹത്തിന് പകരം എന്റെ അമരന് വേണ്ടി ഒരൽപം സമയം മാറ്റിവെച്ചിരുന്നെങ്കിൽ എന്റെ സ്വതക്കു വേണ്ടി ഞാൻ എന്റെ ജീവിതമൊന്നൊഴിഞ്ഞുവെച്ചിരുന്നെങ്കിൽ നീ നൽകിയതാകുന്ന സമ്പാദ്യത്തിൽ നിന്ന് പാവപ്പെട്ടവരുടെ കണ്ണീരപ്പാൻ വേണ്ടി ഞാൻ നിലകൊണ്ടിരുന്നുവെങ്കിൽ ഇന്നെനിക്ക് എനിക്ക് വ്യസനിക്കേണ്ടി വരികയില്ലായിരുന്നല്ലോ അല്ല എന്ന് കബലിൽ ഇരുന്നു കൊണ്ടവൻ വ്യസനിക്കുമേ ദുഃഖിക്കുമേ അവനെ എന്ന് ഹബീബായ അതുകൊണ്ട് നാളെ വിലപിക്കാതിരിക്കാൻ മണ്ണിന്റെ ിൽ ഇടുങ്ങിയതാകുന്ന ആഡംബര ആസ്വാദനങ്ങളുടെ വേളയിൽ വെച്ചുകൊണ്ട് സ്നേഹത്തോടുകൂടി കുമ്മനമുസാദ് ഓർമ്മപ്പെടുത്തുകയാൾ ഒരു പെൺകുട്ടിക്ക് മാന്യമായ ജീവിതം കൊടുക്കാൻ അവള് മോശപ്പെട്ടതാകുന്ന വൈകാരിക തലങ്ങൾ പൂർത്തി െ നിർവഹിച്ചിട്ട് വേഗം തന്നെ ഇറങ്ങി ബൈക്ക് എടുത്തുകൊണ്ട് കാറെടുത്തുകൊണ്ട് ഈ ആധുനിക രോഗത്തിന്റെ അതിപ്രസരത്തിലേക്ക് ഇറങ്ങി പോകുന്ന അവസ്ഥ എവിടെയാണ് ചെന്നെത്തി നിൽക്കുക നാളെ ഞാനും ഈ മണ്ണറയിലേക്ക് വരേണ്ടവരാണ് ഞാനും ഈ എത്തേണ്ടവരാണ് മണ്ണിറം മണിയറയാകണമെന്നുള്ള ലക്ഷ്യം വെക്കാതെ ഭൗതികമാകുന്ന ആഡംബരങ്ങൾ തീർത്തുകൊണ്ട് ജീവിക്കുന്ന മുസ്ലിമേ നിനക്കെങ്ങനെയാണ് രക്ഷപ്പെടാൻ സാധിക്കുക അതുകൊണ്ട് ആഹ്റത്തിലേക്ക് റാഹത്തായി ജീവിതം സന്തോഷകരമായി കേട്ടാൽ ആ ഖബറിൽ നീ കിടക്കുമ്പോൾ നിന്റെ അമലാണ് ഞാൻ നീ കൊടുത്തതാകുന്ന പറഞ്ഞുകൊണ്ട് നീ അത്തരത്തിലുള്ള അബ്ദുറഹീം കുറ്റിയിൽ വീട് അമ്പതിനായിരം രൂപ والصلاه صلى الله على محمد അള്ളാഹുവിനെ സ്വീകരിക്കണേ റബ്ബെക്കണേ അല്ലാ അബ്ദുറഹീം സാഹിബിന്റെ ജീവിതത്തിൽ നൽകണേ പ്രയാസങ്ങൾ കൊടുക്കണേ അല്ല കരുനാഗപ്പള്ളി നിവാസികളാണ് എത്രയോ ധനമുള്ളവർ ഈ സദസ്സിലുണ്ട് നല്ല നല്ല ധനാട്ട്യർ നമ്മുടെ നാട്ടിൻ പുറങ്ങിലുണ്ട് എന്നിട്ടും നാട്ടിലുള്ളതാകുന്ന പെൺകുട്ടികൾ വൈവാഹിക ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ സഖാത്ത് എവിടെ പോയി നമ്മുടെ സ്വതസ് എവിടെയാണ് ചെലവഴിക്കുന്നത് നിങ്ങൾ ചെലവഴിക്കേണ്ടത് കാശ്മീരിലേക്കല്ല നിങ്ങൾ കൊടുക്കേണ്ടത് യു പിയിലേക്കല്ല അവിടെ ചെലവഴിക്കുന്നതിന് കുമ്മന മുസാദ് എതിർത്തു എന്ന് പറഞ്ഞുകൊണ്ട് ക്ലിപ്പാക്കാൻ വേണ്ടി പറയുന്നതല്ല മറിച്ച് നിങ്ങൾ ചെലവഴിക്കേണ്ടത് നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തുടങ്ങണം സ്വന്തം മാതാപിതാക്കളെ പട്ടിണി കിട്ടിട്ട് നീ നിന്റെ മറ്റുള്ളതാകുന്ന സംസ്ഥാനത്തുള്ള കുട്ടികൾ ഊട്ടിയിട്ട് എന്തിനാണ് പൊന്നമോനെ ആഹ്റം നീ നഷ്ടമാക്കുന്നത് സ്വന്തം സഹോദരങ്ങൾ വീടിന്റെ ജപ്തി വത്തിക്കുകയാണ്

തൊട്ട് തൊട്ട് നീ കാവൽ നൽകണേ അല്ലാഹു ഒരു സഹോദരൻ രണ്ട് ഗ്രാം സ്വർണം വീട്ടിലെ ബുദ്ധിമുട്ട് മാറാൻ മരണപ്പെട്ടു പോയാപ്പ ഉമ്മ ഉമ്മ

പ്രവർത്തകരാക്കി ഞങ്ങളുടെ മക്കളെ പാപ്പായുടെയും പെങ്ങളുടെയും കബർ ജീവിതം സന്തോഷത്തിലാകാൻ ഹാരിസ് ഉത്തമ്പീട് ഒരു ഗ്രാം സ്വർണ്ണം വേഗം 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 സഹോദരിമാരുടെ നീ സ്വീകരിക്കണേ റബ്ബേ കബൂലാക്കണേ മാറ്റി കൊടുക്കണേ അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് കാവൽ നൽകണേ അല്ലാപുരം വിജയമുള്ള കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നിലകൊള്ളുന്ന ഈ ആയിരക്കണക്കിന് സഹോദര സഹോദരിമാരെ നീ അനുഗ്രഹിക്കണേ നീ അനുഗ്രഹിക്കണേ ഒരു പവൻ സ്വർണം അപകടം പറ്റി അവർക്ക് സുഖം പ്രാപിക്കാൻ തിരിച്ച് ഗൾഫിലേക്ക് പോകാൻ ഗൾഫിലേക്ക് പോകാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പ്രവാസികൾ സൗദിയിലുള്ള ഒരുപാട് മോമിനികളൊക്കെ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കരിനാപ്പള്ളിയിലുള്ളവരും പലരും അള്ളാഹുക്ക് എത്രയും പെട്ടെന്ന് ഹൈറിന്റെ കവാടങ്ങൾ തുറന്നു നൽകട്ടെ ഹൈറിന്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു നൽകട്ടെ എന്താണ് മുദ്ര ഒഴിക്കാൻ നൽകണേ ൾ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ല അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാൽ തൊട്ട് നീ കാവൽ നൽകണേ ഒരു പവൻ സ്വർണമാണ് പറഞ്ഞിരിക്കുന്നത് നീയത്തുകൾ സാധൂകരിക്കണേ അല്ല ദുന്യാവിലും ആഫറത്തിലും വിജയി കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ സലീന അല്ലാ സലീനു മാഷാ അള്ളാഹുവിനെ സ്വീകരിക്കണേ അല്ലാ കുന്നത് തീർച്ചയായും ആഹ്റത്തിന് വേണ്ടി ഉപോലബലകമാണ് നമ്മൾ കാരണം ഒരു പെൺകുട്ടിയുടെ കണ്ണീരപ്പാൻ കഴിഞ്ഞിരുന്നെങ്കിൽ വൈവാഹിക ജീവിതം കൊതിക്കുന്ന ഘട്ടത്തിൽ എത്രയോ സ്വപ്നങ്ങളാണ് സഹോദരിമാര് കാണാറുള്ളത് അതുകൊണ്ട് തന്നെ ഒരു പെണ്ണിന്റെ വിരഹം പെണ്ണിന്റെ പ്രയാസം പെണ്ണിന്റെ വിഷമം മുപ്പതും ഇരുപത്തെട്ടും വയസ്സും മുപ്പത്തിമൂന്ന് വയസ്സത്തിൽ നിൽക്കുന്ന സോദരിമാരുടെ ദുഃഖം അതെത്രയാണെന്ന് തിരിച്ചറിയാൻ പതിനെട്ടിന്റെ നിറകുടങ്ങളാ സഹോദരിമാര് ഒരു വർഷം വരെ കല്യാണം ആലോചിച്ചിട്ടുള്ള പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് വ്യക്തമായിട്ട് തിരിച്ചറിവുള്ളവളാണ് എല്ലാ സൗഭാഗ്യമുണ്ടായിട്ട് പോലും കല്യാണം ഉണ്ടാകുന്ന മാനസികമാകുന്ന വൈമനസ്യം അവളുടേതാകുന്ന സമ്പത്തിന്റെ അടിത്തറ ശോഷിച്ചു പോകുമ്പോൾ കുടുംബങ്ങളിൽ വലിയതാകുന്ന കുടുംബങ്ങളല്ലാതെ പോകുമ്പോൾ സാമ്പത്തികമാകുന്ന അടിത്തറ ഇല്ലാതെ പോയതിന്റെ പേരിൽ എന്തെങ്കിലും അംഗവൈകല്യത്തിന്റെ പ്രശ്നം പറഞ്ഞുകൊണ്ട് കറുപ്പിന്റെ നിറം പറഞ്ഞുകൊണ്ട് ആൾ പിണങ്ങി പോകുന്ന വേളയിൽ വിഷമിക്കുന്ന പെങ്ങൾക്കൊരു സാന്ത്വനം പകരാർ പെങ്ങളെ നിന്നെ കൊണ്ടായാൽ അതിനേക്കാൾ വലിയ ഉത്തമമായ പറഞ്ഞ സഹോദരിയുടെ ജീവിതത്തിൽ ചൊരിയണേ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ നന്നാക്കി കൊടുക്കണേ അല്ലാ ദുന്യാവിലും ആഹ്റത്തിലും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ല we uh -huh.